എത്ര രൂപയാണ് നിങ്ങൾ ഓരോ പ്രൊമോഷനും ഓരോ കടക്കാരുടെ അടുത്ത് നിങ്ങൾ വാങ്ങിക്കുന്നത്? കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഇൻസ്റ്റയിലും അതേപോലെ വാട്സപ്പിലൊക്കെ മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞ മാസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രയാണ് നിങ്ങളൊരു പ്രൊമോഷന് ചാർജ് വാങ്ങിക്കുന്നത്? എത്രയാണ് ശരിക്കും നമ്മൾ ചാർജ് വാങ്ങിക്കുന്നത്?
അത് പറയണോ? അത് കേട്ടവർ ഞെട്ടൂലേ?
ഞെട്ടുവോ? എന്നാലും പറഞ്ഞു കൊടുക്കാം, കാരണം വെച്ചാൽ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടല്ലോ, നമ്മൾ എത്ര രൂപയാണ് വാങ്ങിക്കുന്നത് പലർക്കും ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ പൊതുവെ ഞങ്ങൾ ഞങ്ങളുടെ എമൗണ്ട് പറഞ്ഞു ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിളിച്ച് ചോദിക്കണ്ടല്ലോ എത്രയാണ് എമൗണ്ട് എന്നുള്ളത്.
ഡൗട്ടാണ് ക്ലിയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ശരിക്കും ഞങ്ങൾ വെച്ചാൽ ഞങ്ങൾ ഈയിടെയായിട്ട് രണ്ട് മൂന്ന് ഈ മാസം തന്നെ രണ്ടോ മൂന്നൊക്കെ ഷോപ്പുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഷോപ്പുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ള എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോ എമൗണ്ടാണ് അല്ലേ? ഒരാളുടെ നിന്നും ഒരു രൂപ പോലും ഇന്നേ വരെ ഞങ്ങൾ പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ പൈസ വാങ്ങിച്ചിട്ടില്ല. അത് വാങ്ങിക്കാൻ ഞങ്ങൾ പ്ലാനില്ല. അതെന്താണെന്ന് വെച്ചാൽ പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പോസിറ്റീവ്നെസ് മാത്രമേ നിങ്ങൾക്ക് പറയാൻ ഞങ്ങൾക്ക് പറയാൻ സാധിക്കുള്ളൂ. ഒരിക്കലും അതിൻ്റെ നെഗറ്റീവ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എനിക്ക് സാധിക്കില്ല.
നെഗറ്റീവ് പറയാൻ പറ്റില്ല.
മാത്രമല്ല നല്ലതിനെ മോ മോശത്തിന് ഫിൽട്ടർ ചെയ്തിട്ട് എടുക്കാനും സാധിക്കില്ല. അപ്പോൾ കുറേ ആൾക്കാർ പിന്നെ കുറേ പ്രൊമോഷൻ പറഞ്ഞിട്ട് വരും. ആ പ്രൊമോഷൻ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആ എല്ലാം ചെയ്യാന്നുള്ള ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ സൽപ്പേരും നമ്മുടെ ആരിതും അവിടെ താഴ്ന്നു പോകും. അതുകൊണ്ട് തന്നെ നല്ലതുണ്ടോ ഞങ്ങൾ പരി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തി തരും. നല്ല ഉപകാരപ്പെടുന്ന പ്രൊഡക്റ്റോ സർവീസോ എന്ത് കണ്ടു കഴിഞ്ഞാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പരിചയപ്പെടുത്തും.
വീഡിയോസ്
അതിന് ഒരാളും ഒരു രൂപ പോലും പൈസ പൈസ ഞങ്ങൾ ഞങ്ങൾ ചോദിക്കൂല, നിങ്ങൾ തരും വേണ്ട. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അമീറിന് ഫോൺ കൊടുത്തു. അമീറിന് ഫോൺ എടുത്ത് ഞങ്ങൾ അമീറിന് ഫോൺ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു ഷോപ്പ്, ഒരു മൊബൈൽ ഷോപ്പ് പറഞ്ഞു ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണെന്ന്, സ്പോൺസർ ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞു.
സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞു.
ഞാൻ ആ മൊബൈൽ കാർഡിനെ പറ്റി പഠിച്ച് അവിടെയുള്ള ആൾക്കാരൊക്കെ ചോദിച്ച് അവരുടെ സർവീസും കാര്യങ്ങളെല്ലാം പക്കയാണെന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് ആ ഒരു മൊബൈൽ പോലും ഞാൻ അക്സെപ്റ്റ് ചെയ്തത്. അപ്പോൾ അത്തരത്തിൽ ആർക്കെങ്കിലൊക്കെ പിന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ഞങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യും.
അത് ഞങ്ങൾ ചെയ്തു തരാൻ റെഡിയാണ്. അതിന് നിങ്ങൾ ഞങ്ങൾ വരുന്നതിനുള്ള കോസ്റ്റോ കാര്യങ്ങളോ ഒന്നും തരണ്ട. ഞാനൊരു വെള്ളം അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സൈക്കിൾ കടയിൽ പോയപ്പോൾ ചോക്ലേറ്റ് വാങ്ങി, ഈവൻ അതുപോലെ ഞാൻ വേണ്ടെന്നാണ് പറഞ്ഞത്. കാരണം അങ്ങനെ വാങ്ങി നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് തന്നെ എതിരാവുന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ അത്തരത്തിൽ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ പിന്നെ പാലക്കാടിലൊരു പെൺകൊച്ചി വിളിക്കുന്നുണ്ട്. ബി ടെക്കിന് പഠിക്കുന്ന കുട്ടിയാണ്.
അതെ,
ആൾ കോയമ്പത്തൂരാണ് പഠിക്കുന്നത്, പാലക്കാട് ചിറ്റൂർ ഭാഗത്ത്. അപ്പോൾ അവരുടെ സാമ്പത്തികമായിട്ട് ഫീസൊക്കെ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ നാട്ടുകാർക്ക് ചേർന്നിട്ടാണ് അവിടുത്തെ ഫീസ്, അവളെ ഫീസും കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടൊരു ലാപ്ടോപ്പ് വേണമെന്ന് പറഞ്ഞാൽ എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഒരു ലാപ്പ് ആ കൊച്ചിന് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ രീതിയിൽ പ്രൊമോഷൻ ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങളാരും ചെയ്തില്ലെങ്കിൽ ഞാനത് നമ്മളത് നേരിട്ട് പോയിട്ട് കൊടുക്കാനാണ് പ്ലാന്.
നമ്മൾ തന്നെ കൊടുക്കും.
ചിറ്റൂരാണ് കുട്ടിയുടെ ലൊക്കേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ പിന്നെ പിന്നെ അടുത്തൊരു വീഡിയോയിൽ അറിയിക്കാം. അപ്പോൾ ഇനി ഇത്തരത്തിലാണ് നമ്മുടെ പ്രൊമോഷൻ്റെ ചാർജ് ഞങ്ങൾ ഈടാക്കുന്നത്. പിന്നെ നിങ്ങൾ ചോദിച്ചാലും തെറ്റില്ല, കാരണം ചിലപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് നടക്കുന്ന പിന്നെ ഹൗസ് വാമിങ്ങിനടക്കം പൈസ കിട്ടിയതിന് ശേഷമാണ് പലരും വീഡിയോസൊക്കെ പോയി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ ഇതുവരെ ചെയ്യുന്നില്ല, ഇനി ചെയ്യാൻ മുന്നോട്ട് പ്ലാനുമില്ല. അപ്പോൾ ഇതാണ് ഈ കോമൺ ആയിട്ട് ഒരുപാട് പേര് നിരന്തരം മെസ്സേജുകൾ, പേഴ്സണലി മെസ്സേജുകളൊക്കെ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഡൗട്ട് ഞങ്ങൾ ക്ലിയർ ചെയ്യുന്നത്. എനിവേ ഇയാളെ ചെറിയ കുറച്ച് ഡെസ്പൊക്കെ ആയിട്ടിരിക്കുക, അങ്ങനെ വാടിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതിന് പിന്നെ ഡെസ്പൊക്കെ മാറ്റാൻ വേണ്ടിയാണ് ഞങ്ങൾ രണ്ട് ദിവസം ഇനി അടുത്ത് മൂന്നാറും വാഗമണൊക്കെ ആയിട്ട് അടുത്ത ദിവസങ്ങളൊക്കെ ആയിട്ട് അവിടെ ഉണ്ടാവും. അപ്പോൾ ആ ഭാഗത്തുള്ള ഫോളോവേഴ്സ് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കാണാം. നമ്മൾ കരിമ്പുലേറ്റ് നമ്മൾ പിന്നെ ഒരു ഓഫ് റോഡൊക്കെ കയറി പോലെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ആഡ് ബ്ലൂ പിന്നെ തീരുന്ന സമയത്ത് ഞങ്ങളൊരു ഓഫ് റോഡ് പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷേ അത് നടന്നില്ല.
ഓഫ് റോഡ് പോകും.
അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ നേരെ പിന്നെ മൂന്നാറ് അല്ലെങ്കിൽ വാഗമൺ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് നമ്മളെ കരിമ്പുലേറ്റ് ഉണ്ടാവും.
വാഗമൺ.
അപ്പോൾ ആ ഭാഗത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാം. Thank you so much.